സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തന്നെ ഞങ്ങൾ നിശ്ചയിക്കും, ഞങ്ങൾ ഈ ഉത്തരവുകൾ വരുന്നവരെ കാത്തിരിക്കണ്ട, വെറുതെ സമയം കളയാണല്ലോ. കേരളത്തിലാണെങ്കിൽ ജൂൺ ജൂലൈ വന്നാൽ മഴയായിരിക്കും. മഴ പിന്നെ ഒരു റിപ്പോർട്ട് അല്ല, ഒരു സർവേ ചെയ്യാൻ നിവൃത്തിയില്ല. അത് സർവേ ചെയ്യാണ്ട് അപ്പോൾ നാളെ എൻ്റെ ഓഫീസ് തുറക്കണം. എൻ്റെ ഗംഭീരമായ ഓഫീസ് തന്നെ. വന്നിരിക്കുന്ന ആൾക്കാർക്ക് വന്നിരിക്കുന്ന വർക്ക് ചെയ്യാൻ തടസ്സമൊന്നുമില്ല, തുറക്കും. 10-12 ആൾക്കാരെ ഞാൻ ഇപ്പം തന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അത് മിക്കവരും നാളെ വരും. 2-3 പേർക്ക് വരാൻ നിവൃത്തിയില്ല, അവർ ഓൺലൈൻ ചേർന്നോളും. ഇതൊക്കെ ഞങ്ങൾ വളരെ ദ്രുതഗതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ നിശ്ചയിക്കുന്നത്. വേറെ സംശയമുണ്ടോ?
സാർ, ഇതിന്റെ ഓർഡർ ഇറങ്ങിയോ എന്നുള്ള പി രാജീവ് ഒരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർഡർ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ.
ആ ഓർഡർ ആർക്കാ പോവുക? ഇതിപ്പോൾ ആദ്യം അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒന്ന് ഒരുമിച്ചുണ്ടാക്കേണ്ടതായിരുന്നു. അത് പ്രകാരമാണ് ഈ കെ പ്രോജക്റ്റ് ആക്കിയത്. അതിൽ 100 കോടി കൊടുക്കുകയും ചെയ്തു റെയിൽവേ മിനിസ്റ്റർ. ഇതിപ്പോൾ റെയിൽവേ മിനിസ്റ്റർ തീർച്ചയായിരിക്കണം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ state government comes in the picture only after report is ready. പിന്നെ അവർക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് വല്ല പറയാനുണ്ടോ പറയാനുണ്ടോ, അതൊക്കെ ഉള്ളൂ.
ഈ അപ്പുറത്തെ വോയിസ്
എങ്കിലും
മറ്റേ കൂടി തന്നെ
റെയിൽവേ ബോർഡിൻ്റെ ഓർഡർ വന്നുകൊണ്ട് ഇപ്പോൾ എനിക്ക് DMRCക്ക് ഹാൻഡ് ഓവറും ആ DMRC work ഞാൻ മോണിറ്റർ ചെയ്യുന്നു.
അവിടെ സൗണ്ട് കുറവുണ്ട്, ഒന്ന് നോക്കണേ. ആൾക്കാർക്ക്
അങ്ങനെ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി അപ്പം അയച്ചു കൊടുക്കുക, അപ്പോഴേ അയച്ചു കൊടുക്കുന്ന ആവശ്യമുള്ളൂ.
ആ കുറവ് കുറവ്. ആ ഓക്കെ ആ 27 കേട്ടോ.
എപ്പോൾ വരുന്നതാണ് സാറ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ 16-ാം തീയതി മരിച്ചതാണ് കഴിഞ്ഞ അദ്ദേഹത്തിന് ശേഷം ഒരു 10 ദിവസം പുറത്തായിരുന്നു ഓഫീസിൽ കണ്ടു. 4 ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തിന് OSD officer special duty contact ചെയ്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം മരിച്ചു പോയില്ല, ഞാൻ സ്വർഗത്തിൽ ഇന്ന് വന്നിട്ടേ ഉള്ളൂ. നിങ്ങൾ ഉടനെ തന്നെ പ്രോസസ് ചെയ്ത് നമുക്ക് ഓർഡർ ആക്കാം. I'm expecting by 15 definitely അതിന് മുമ്പ് തന്നെ വരുന്നത്.
സംസ്ഥാന സർക്കാരും മന്ത്രിയും ഒക്കെ പ്രതീക്ഷിക്കും, അല്ല പറയുകയും ചെയ്യുന്നത് പ്രധാനമായിട്ടും മറ്റിടങ്ങളിൽ അതിവേഗ പാത പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് മാത്രം അത് കിട്ടിയില്ല. അപ്പോൾ അങ്ങയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു DPR തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കൂടി അത് ബജറ്റിൽ പ്രഖ്യാപനം വരാത്തതൊരു സംശയകരമായിട്ടാണ് അവർ പറയുന്നത്.
അല്ലാതെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. റെയിൽവേ മിനിസ്റ്റർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു ബഡ്ജറ്റ് വരാൻ പോകില്ല. ഇപ്പം ഏഴ് ലൈനെ പറ്റി പറഞ്ഞല്ലോ, അത് very very high speed, bullet trains. നമുക്ക് ബുള്ളറ്റ് ട്രെയിനിൻ്റെ ആവശ്യമില്ല കേരളത്തിൽ. ബുള്ളറ്റ് ട്രെയിൻ കൊണ്ട് നമുക്ക് പകുതി ഉപകാരം വരില്ല.
ഹലോ, ഫുള്ളാണ്. ആ റൂം ഇച്ചിരി കുറവുള്ളതാണോ?
ഇപ്പൊ പ്രഖ്യാപിച്ചത് 3000 കിലോമീറ്റർ സ്പീഡിലുള്ള ട്രെയിനുകളാണോ?
350.
300.
ഞാനെന്തായാലും ഫുള്ളാക്കിയിട്ടുണ്ട്.
അത് കുറേ കാലമായി അവരുടെ കമ്പനിയുള്ളൂ. ഇപ്പം മാത്രമല്ല, 4-5 കൊല്ലമായി, 2-3 കൊല്ലം മുമ്പേ ആണ് പറഞ്ഞതാണ്.
ഒന്നുമില്ല സാധനങ്ങളുണ്ട്. ആ, എളുപ്പം 5 ദിവസം കൂടി.
നമ്മൾ ചെയ്യുന്ന 200 kilometre സ്പീഡാണ്, 200 maximum സ്പീഡും 180 ഓപ്പറേഷൻ സ്പീഡാണ്.
ആ ആ ആ, ഓക്കെ, അല്ല, ആ ഞാൻ ലൈവ് കൊടുക്കുന്നുണ്ട്, ഞാൻ നോക്കിയാൽ മതി.
അതും ഹൈ സ്പീഡ് തന്നെയാണ്. Any railway line with 200 and above speed limit high speed line.
ഈ DMRC ഏൽപ്പിച്ചുകൊണ്ടുള്ള ഓർഡർ വരാൻ വൈകുന്നത് താങ്കളെ ആശങ്കപ്പെടുത്തുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒട്ടുമില്ല. അത് വേണം. ഗവൺമെൻറ് വർക്കിംഗ് കാര്യമല്ലേ, അവർ പോകണത് ഹോളിഡേ കാര്യമല്ലേ. അത് ഞാൻ സ്ഥലത്തെ പ്രസന്റ് MD DMS അന്നേരം ഡൽഹിയിൽ പോയി സംസാരിച്ചാണ്. ജനങ്ങളെ തൃപ്തിയാക്കിയാണ്. അല്ലാതെ എത്ര ധൈര്യമുള്ളവരോട് സ്റ്റാർട്ടിങ്.
സാറേ, ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ തന്നെ ഉണ്ടല്ലോ, അതിൽ മാറ്റമില്ലല്ലോ അല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
നാളെ ആരംഭിക്കും ഓഫീസ്.
ഉദ്ഘാടനം give initial immediate instruction എന്തൊക്കെയാണ് ചെയ്യേണ്ടത് പറയും. അത് 1-1.5 2 മണിക്കൂർ എടുക്കും. ഓരോരുത്തരും എന്ത് വർക്കാ ചെയ്യണം.
സാർ, ഇതിന്റെ ഫസ്റ്റ് ഫേസിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഫണ്ട് നമുക്ക് വേണ്ടി വരില്ലേ? ഓഫീസ് അതെന്തെങ്കിലും അനുവദിച്ച് കിട്ടിയിട്ടുണ്ടോ?
വേണം വേണം വേണം. അത് ഞാൻ 13.1 ക്രോറാണ് ചോദിച്ചത്. അത് കിട്ടിയില്ലെങ്കിൽ തന്നെ
DPR തയ്യാറാക്കാൻ ഉൾപ്പെടെയല്ലേ ഈ
ഓൾറെഡി ഡിപ്പാർട്ട്മെന്റൊക്കെ മാത്രം മാത്രം കേരളത്തിന് 100 ക്രോർസാണ് കിട്ടിയത്.
മാത്രം?
ഈ ഓർമ്മ 13.1 crores.
അതുപോലെ കേരളയുടെ പിന്നെ DPR തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് 100 കോടി സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുണ്ടോ?
ബാബ ബാബ
അത് കേന്ദ്രം നൽകിയ 100 കോടി.
അത് വലിയ പ്രശ്നമായിട്ടാണ് വരാൻ പോണത്. വലിയ അതിനെപ്പറ്റി ഗവൺമെന്റ് സംസാരിക്കുന്നില്ല. അന്നത് ജോയിന്റ് പ്രോജക്റ്റാണ് എന്ന് മാത്രമല്ല, അത് KRDC ചെയ്യുന്നത്, കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. അതിൽ അവർക്കാണ് ജാസ്തി ഷെയർ, 51%, റെയിൽവേക്ക് 49%. ഇപ്പം നേരെ മറിച്ചാണ്. ഇപ്പോൾ റെയിൽവേക്ക് 51%, സ്റ്റേറ്റ് ഗവൺമെൻറ് 49%.
ഈ പ്രായോഗികമല്ലാത്ത പദ്ധതിക്ക് 100 കോടി സംസ്ഥാനം ചെലവഴിച്ചു എന്നുള്ള വിലയിരുത്തൽ കേന്ദ്രത്തിനുണ്ടോ?
പിന്നെ ധാരാളം നല്ലോണം. എന്ന് മാത്രമല്ല, പല കുഴപ്പങ്ങളുണ്ടാക്കിയില്ല ഇവിടെ. Police cases, lathi charge, 100 police cases ഇപ്പോഴുണ്ട് കോടതിയിൽ. അതെന്തുകൊണ്ട് പിൻവലിച്ചില്ല ഗവൺമെൻറ് ഇതുവരെ? അവർക്കറിയാം ഇത് വരാൻ പോകുന്നത്. പിന്നെ സാധുക്കളായ ആൾക്കാരുടെ പേരിൽ കേസും പ്രശ്നവും ഉണ്ടാക്കാറ്.
സാർ, ഈ DPR തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോ ജനങ്ങളെ നേരിട്ട് കാണാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണല്ലോ ആദ്യത്തെ ഫേസ് എന്ന് പറയുന്നത്? ഇതിന്റെ തയ്യാറാക്കലിന്റെ ആദ്യ ഘട്ടം അങ്ങനെ തന്നെയാണോ തുടങ്ങുന്നത്?
അതെ, സർവേക്ക് ഞങ്ങൾ സർവേക്ക് വേണ്ടി പുറത്തിറങ്ങുന്നതിന് മുമ്പ് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം. അതാണ് സർവേക്ക് മുദ്ര ഉണ്ടാകണം.
ഈ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സാർക്ക് എന്തെങ്കിലും പ്രത്യേക ചുമതല അല്ലെങ്കിൽ ഏതെങ്കിലും പോസ്റ്റായിട്ട് തന്നിട്ടുണ്ടോ?
ഇല്ല,
ഉപദേഷ്ടാവ് എന്ന നിലയിൽ?
ഞാൻ പ്രിൻസിപ്പൽ അഡ്വൈസർ ഞാൻ കൊച്ചി മെട്രോ എവിടെ നിർമ്മിച്ചത് എന്ന് മാത്രമല്ല, അതിന് വ്യത്യാസമുണ്ട്. Principal adviser with full powers of MD. ഒരു കാര്യത്തിൽ പിന്നെ ഡൽഹിക്ക് പോകേണ്ട ചെയ്തില്ല. അതായത് ആരെ വേണേൽ അപ്പോയിന്റ് ചെയ്യാം, ആരെ വേണേൽ എന്ത് കോർപ്പറേറ്റ് അവാർഡ്.
BMRC MDക്ക് തുല്യമായിട്ടുള്ള പദവിയായിരിക്കും അല്ലേ?
ഇതിപ്പോ നാട്ടുകാർക്ക് അത് എനിക്ക് ഒരു നല്ലൊരു വലിയൊരു സംശയമുള്ള കാര്യമാണ്. ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ 100 ചില ആൾക്കാരെ ഒരു കേസ് കിടക്കുന്നത് കോടതിയിൽ അവരെന്ത് ചെയ്യും? ആരവരെ രക്ഷിക്കുക? ഈ ഗവൺമെൻറ്റാണ് ഈ തട്ട് മൂടി തട്ടി പോയി കഴിഞ്ഞാൽ പുതിയ മറ്റേ ഗവൺമെൻറ് വരാനും സമയമെടുക്കില്ലേ? ഏത് ഗവൺമെൻറ് വന്നാലും ഉടനെ മാറ്റുമോ എനിക്കറിയാം. ഏത് ഗവൺമെൻറ് വന്നാലും ഇവർക്ക് തന്നെ in good sense immediate withdraw order. ഞാൻ I intend to chief minister ഇത് വന്ന ഉടനെ ഫോർവേഡ് ചെയ്യുമ്പോൾ ലെറ്റർ ഫോർവേഡ് ചെയ്യുമ്പോൾ പറയും, this first thing in government. അതൊരു it will create a goodwill to the people. എന്ന് മാത്രമല്ല, അപ്പം നാളെ നിങ്ങളെല്ലാവരും ഉണ്ടാവും.
നാളെ ഞങ്ങൾ വരട്ടെ?
ഒന്നുള്ളൂ.
എത്ര മണിക്കാ?
9:30-ക്കാണ് ഫോർമലായിട്ട് ഓപ്പൺ ഉണ്ടാവുക. ഓപ്പൺ സെറമണി will take 15 minutes maximum. അത് കഴിഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ എൻ്റെ ഓഫീസേഴ്സിന്റെ സ്റ്റാഫിനെ അഡ്രസ് ചെയ്യാറ്. നിങ്ങൾ വരുന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ കഴിഞ്ഞ ആഴ്ച നിങ്ങളത് തയ്യാറാക്കുന്നത്. അപ്പോൾ 9:45 നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
കേരളത്തിലെ സർക്കാരിനും കേരളത്തിലെ ജനങ്ങൾക്കും ഒരാശങ്കയും വേണ്ട, അതിവേഗ റെയിൽപാത ഉണ്ടാവും.
നോ, തീർച്ചയായും തീർച്ചയായും. നാളെ നിങ്ങൾ വരുമ്പോൾ ഞാൻ ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ചെയ്യും. ഈ അതിവേഗ റെയിൽവേ കൊണ്ട് എന്തെല്ലാം ഉപകാരമാണ് കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നത് പ്രത്യേകിച്ച് പറയും. എൻവയോൺമെൻറ്റിനെ കൊണ്ട് എന്ത് ഉപകാരമാണ്, പിന്നെ ഡീസൽ ഓയിൽ സേവ് ചെയ്ത് എത്രയാണ്, റോഡ് ആക്സിഡൻസ് എത്ര കുറയാൻ പോകണം, ഒക്കെ ഞാൻ പറയും. നിങ്ങൾക്ക് സർപ്രൈസിങ് ആയിരിക്കും. ഈ അതിവേഗ റെയിൽവേ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന 10 to 12 people die every day on the roads and about 25 to 30 people get injured. ഈ അതിവേഗ റെയിൽവേ വന്നതിന് ശേഷം നിയർലി 1.5 ലക്ഷം ആൾക്കാർ റെയിൽവേയിലേക്ക് പോവാണ്. 1.5 ലക്ഷം ആൾക്കാർ.
സർ, ഈ സംസ്ഥാന സർക്കാരിന്റെ റെയിൽവേ മിനിസ്റ്റർ മലപ്പുറം ജില്ലക്കാരനാണ്. അദ്ദേഹം അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിനിധികളെ ഒന്നും ഈ ഓഫീസിന്റെ ഉദ്ഘാടനത്തിനോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒന്നും ചെയ്തില്ല.
ഇത് DMRC work. ഇത് ജോയിന്റ് വർക്കാണ്. ഇത് കേരളയിൽ മാതിരി ഒരു ജോയിന്റ് വർക്കാണ്. ഇപ്പോൾ ജോയിന്റ് വർക്കല്ല, ഇത് DMRC's own work and DMRC is being paid by the railway minister for that.
ഇതിന്റെ പിന്നീട് തുടങ്ങാനുള്ള സർക്കാരിന് വായ്പ ലഭ്യമാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിനൊക്കെ ഒരു രൂപം
ഉണ്ടാകും കംപ്ലീറ്റ്. എവിടുന്ന് എങ്ങനെ എത്ര പണം വരെടുക്കണം, എത്ര പണം ഗവൺമെൻറ്റിന് മേടിക്കേണ്ടി വരും, ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഞാനൊരു 10-15 ദിവസമായിട്ട് ദിനമോ തന്നെ കാര്യമായിട്ട് വർക്ക് ചെയ്യണം. എനിക്ക് പല കാര്യങ്ങളും അത്ഭുതമായി തോന്നി. ശരിക്കും നോക്കുകയാണെങ്കിൽ ഇപ്പം വരുന്ന project cheaper than Kerala. Even after 4-5 years of it will cheap. And നാട്ടുകാർക്ക് പല ഗുണങ്ങളുണ്ടാവും, പല ഗുണങ്ങൾ. ഒരു as an engineer, I feel this is going to do so much of good for the local people. കാരണം കേരളത്തിൽ എത്ര മഴയൊക്കെ ഉണ്ടായാലും ശരി, വേനൽക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മേൽ വെള്ളത്തിന് വലിയ ക്ഷാമം. അതെന്താ കാരണം? ഈ ഗ്രൗണ്ട് വാട്ടർ ടേബിൾ താഴ്ത്തി പോവാം. ഈ project will stop it. Can you imagine? ഒരു നാളെ തരാം. ഗ്രൗണ്ട് വാട്ടർ താഴ്ത്തി പോയി സ്റ്റോപ്പ് it.
നമ്മുടെ നാഷണൽ ഹൈവേയിലെ ഇടിയിലുണ്ടായതൊക്കെ സോയിൽ ടെസ്റ്റ് നടത്താത്തതെന്നുള്ള ഇതായിരുന്നു.
അത് വേറെ, അത് ബെയറിംഗ് സോയിലുണ്ട്. അത് കേരളയിലുണ്ടായേനെ. എവറിഥിങ് would happen കേരളയിലുണ്ട്. എൻ്റെ വലിയ വിരോധം കേരള അതായിരുന്നു. Soil can't take such a huge embankment എടുക്കാൻ വയ്യ.
എലിവേറ്റഡ് ആകുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടും.
ഫുള്ളായിട്ട് ഒഴിക്കും. എന്ന് മാത്രമല്ല, എലിവേറ്റർ ആകുമ്പോൾ അതിന് പൈൽസൊക്കെ താഴ്ത്തി പോകും. മഴ പെയ്യുമ്പോൾ ആ പൈൽ കൂടെ വെള്ളം താഴ്ത്തി കഴിഞ്ഞ് ഗ്രൗണ്ട് വാട്ടർ കം. എല്ലാ വീട്ടിലും കിണറുള്ളവർക്കും കുളമുള്ളവർക്കൊന്നും വെള്ളമേ വരില്ല. പിന്നെ ആ ഭാഗത്തുള്ളവർക്ക് വലിയ അതിശയമായി തോന്നി.
സോറി, സംസ്ഥാനം ഭരിക്കുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞൊരു കാര്യം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് അദ്ദേഹം തന്നെ പറയുണ്ടായി, ഇ ശ്രീധരൻ ഇങ്ങനെ ഓഫീസ് തുറക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പണ്ട് പാലക്കാടും ഇതുപോലെ ഓഫീസ് തുറന്ന ഒരു പരിഹാസ രൂപേണ പറയുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അത്.
ഓ, എന്താ കുഴപ്പം? പാലക്കാടിനെ ഓഫീസ് തുറന്നു, അത് ഫോട്ടോ ചെയ്തു. അതുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടായത്? അതേ ഹാപ്പൻ. പിന്നെ എന്താ ഈ ഇവിടേക്ക് പാലക്കാടേക്ക് കൊണ്ട് പോയി ഓഫീസ് സാധനം അപ്പോൾ ഇവിടെ വരാൻ പോകണം കേബിൾ തരുന്നതാ.
Okay sir.
9:30-ക്ക് നാളെ ഉദ്ഘാടനം അല്ലേ?
9:30-ക്ക് ഞാൻ ഉദ്ഘാടനമായിട്ട് ഒന്നുമില്ല. അതിന് എൻ്റെ വൈഫ് ഒരു ഉറപ്പ് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഞാൻ വന്ന് സംസ്കൃതം സ്വാഗതം ചൊല്ലും. വളരെ അപ്രോപ്രിയറ്റ് സ്വാഗതം.
DMRCയിലെ ഉദ്യോഗസ്ഥരും എത്തുമോ?
ഇല്ല ഇല്ല, അല്ല, DMS അവരൊക്കെ DMS work ചെയ്യുന്നവരാ. അപ്പോൾ എൻ്റെ കൂടെ വരുന്നവരൊക്കെ DMS work ചെയ്യുന്നവരാ.
നാളെ വേറെ ജീവനക്കാരോ ഉദ്യോഗസ്ഥരൊന്നുമില്ല അല്ലേ? സ്റ്റാഫ് ഉണ്ട്.
ഉണ്ടാവും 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 ഉണ്ടാവും. അവരൊക്കെ DMS work ചെയ്യുന്നവരാ.
ആ മൈക്ക് വീഴൂട്ടാ എനിക്കുമ്പോ.
ഏ
മൈക്കൊക്കെ മാറ്റി.
എന്താണ്?
Cut cut cut.
സാറേ, ഞങ്ങൾക്ക് സാറ് ഒരു നമ്പർ ഇവിടുത്തെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യണം നന്നാവും. കാരണം നാളെ സാറിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങൾക്ക്
അവിടെ
നിരന്തരം ഇതിങ്ങനെ വരും.
നാരായണ പറഞ്ഞ ആളാണ്. അദ്ദേഹം വരുന്നവിടെ.